പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ലവനായ ദൈവമേ, ആശ്വാസത്തിനും മോചനത്തിനുമായി ഞങ്ങൾ അവിടുത്തെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആകുലതകളെയും ഹൃദയ നൊമ്പരങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഞങ്ങൾ അങ്ങേ തിരുമുൻപിൽ ഇതാ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവിടുത്തെ സന്നിധിയിലേക്കിതാ ഞങ്ങൾ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ ദുരിതം അനുഭവിക്കുന്ന എല്ലാവരെയും ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, അവിടുത്തെ പ്രിയ മക്കളായ ഞങ്ങളുടെ കണ്ണുനീർ തുടച്ചു മാറ്റുകയും നഷ്ടപ്പെട്ട സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ജീവിതങ്ങളിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനം എല്ലാ രോഗികളെയും അവിടുത്തെ സന്നിധിയിൽ പ്രത്യാശയോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ലവനായ ദൈവമേ, വൈദ്യശാസ്ത്രത്തിനു പോലും അത്ഭുതമായി തോന്നുന്ന ചികിത്സാവിധികൾ പോലുമില്ലാത്ത രോഗങ്ങൾ ഉള്ളവരെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വൈദ്യശാസ്ത്രം നിസ്സഹായമാകുമ്പോഴും അവിടുത്തെ ശക്തമായ കരം പ്രവർത്തന നിരതമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മാറാരോഗങ്ങൾ ബാധിച്ച് ആശുപത്രികളിലും ഭവനങ്ങളിലും ചികിത്സയിലായിരിക്കുന്ന എല്ലാവരെയും അവിടുത്തെ കരസ്പർശനത്താൽ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഉയരുന്ന നിലവിളികളും കണ്ണുനീരും നെടുവീർപ്പുകളും കരുണാപൂർവം ശ്രവിക്കണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഞങ്ങളോട് കരുണയായിരിക്കണമേ. പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് യഥാർത്ഥ സൗഖ്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ച് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും മാറാരോഗങ്ങൾ ബാധിച്ച് ചികിത്സയിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളൊരു കുടുംബമായി അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അമ്മയുടെ വിലയേറിയ ശക്തിയാൽ ഞങ്ങളെ സംരക്ഷിക്കുകയും പരിശുദ്ധരും വിശുദ്ധരുമായി സൂക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഏറ്റവും പരിശുദ്ധവും വിശുദ്ധവുമായ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾ വളരെ അകലെയാണ്. ഒരു കുടുംബമെന്ന നിലയിൽ ഞങ്ങൾക്ക് അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും സഹായം ആവശ്യമാണ്. ഞങ്ങളുടെ ക്ഷമയില്ലായ്മയും അമ്മയോടും അങ്ങേ പുത്രനോടുള്ള സ്നേഹക്കുറവും കാരണം ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന എല്ലാ കലഹങ്ങളും സുഖപ്പെടുത്തണമേ. അവിശ്വാസികളും പരിവർത്തനം ചെയ്യപ്പെടാത്തതുമായ ഞങ്ങളുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുകയും സ്നേഹത്തോടെ അമ്മയിലേക്കും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിലേക്ക് നയിക്കുകയും ചെയ്യണമേ. ഒരു കുടുംബമെന്ന നിലയിൽ ഞങ്ങളെ ഒന്നിപ്പിക്കുകയും ഞങ്ങളുടെ ആത്മാവിൽ നിന്ന് പാപത്തിൻ്റെ എല്ലാ കറയും നീക്കം ചെയ്യുകയും ചെയ്യണമേ. പ്രാർത്ഥനയും സ്നേഹവും നിറഞ്ഞ ഒരു കുടുംബമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മാതൃകയിലൂടെ മറ്റാത്മാക്കളെ അമ്മയുടെ പരമപരിശുദ്ധമായ കരങ്ങളിലേക്കും അതുവഴി യേശുവിലേക്കും നയിക്കപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും സമർപ്പണത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. നന്മയുടെയും കാരുണ്യത്തിൻ്റെയും ദൈവമേ, അങ്ങയുടെ പിതാവിൻ്റെ മാർഗനിർദ്ദേശനത്തിന് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ വസ്തുക്കളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെല്ലാം അങ്ങയുടെ സ്നേഹത്തിനും സംരക്ഷണത്തിനുമായി സമർപ്പിക്കുന്നു. നസ്രത്തിലെ വിശുദ്ധ ഭവനത്തെ അങ്ങേ സാന്നിധ്യത്താൽ നിറച്ചതുപോലെ എൻ്റെ ഈ ഭവനവും അങ്ങേ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ. എല്ലാറ്റിനുമുപരിയായി പാപത്തിൻ്റെ കളങ്കം ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമേ. അങ്ങേ നിയമത്താലും അങ്ങയുടെ ഏറ്റവും പരിശുദ്ധമായ സ്നേഹത്താലും എല്ലാ ക്രിസ്തീയ പുണ്യങ്ങളുടെയും പ്രയോഗത്താലും അങ്ങ് മാത്രം ഞങ്ങളുടെ ഇടയിൽ വാഴട്ടെ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും എല്ലാ തിന്മകളിൽ നിന്നും നിർഭാഗ്യങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ അങ്ങേ സഹായത്താൽ കാത്തുപരിപാലിക്കണമേ. ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവഹിതത്തിന് വേണ്ടി ആരായുന്ന ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ അയൽക്കാരനോടുള്ള തികഞ്ഞ ഐക്യത്തിലും സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലും ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. കൃപയുടെയും കരുണയുടെയും മാതാവേ, ദുഷ്ടാത്മാവിനെതിരെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങേ പുത്രനുമായി ഞങ്ങളെ അനുരഞ്ജിപ്പിക്കണമേ. അവൻ്റെ കാവലിൽ ഞങ്ങളെ ഏൽപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങേ പുത്രന്റെ വാഗ്ദാനങ്ങൾക്ക് യോഗ്യരായിത്തീരട്ടെ. വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഞങ്ങളുടെ രക്ഷകന്റെ വളർത്തു പിതാവേ, അവൻ്റെ പരിശുദ്ധ അമ്മയുടെ രക്ഷാധികാരി, വിശുദ്ധ കുടുംബത്തിന്റെ തലവനെ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ഭവനത്തെ എല്ലായ്പ്പോഴും എല്ലാ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യണമേ. വിശുദ്ധ മൈക്കിളെ.
നരകത്തിലെ എല്ലാ ദുഷിച്ച തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. വിശുദ്ധ ഗബ്രിയേൽ, ദൈവത്തിൻ്റെ വിശുദ്ധ ഹിതം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ റാഫേൽ, എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവൻ അപകടത്തിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വിശുദ്ധ ഗാർഡിയൻ മാലാഖമാരെ, രാവും പകലും രക്ഷയുടെ പാതയിൽ ഞങ്ങളുടെ പാദങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. ഞങ്ങളുടെ വിശുദ്ധ രക്ഷാധികാരികളെ, ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ വീടിനെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സൃഷ്ടിച്ച പിതാവായ ദൈവമേ, വിശുദ്ധ കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടം സഹിച്ച പുത്രനായ ദൈവമേ, വിശുദ്ധ മാമോദിസായിൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മൂന്ന് ദൈവിക വ്യക്തികളിലുള്ള ഏകദൈവം ഞങ്ങളുടെ ശരീരങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കുകയും ഞങ്ങളെ എല്ലാവരെയും നിത്യജീവനിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമേ. യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ഏറ്റവും പരിശുദ്ധമായ ഹൃദയങ്ങളെ, തികഞ്ഞ സ്നേഹത്തിൽ ഐക്യപ്പെട്ടവരെ, അവിടുന്ന് ഞങ്ങളെ കരുണയോടും കരുതലോടും കൂടി നോക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ കുടുംബത്തെയും അങ്ങേക്കായി സമർപ്പിക്കുന്നു. നസ്രത്തിലെ അങ്ങേ വീടിൻ്റെ മനോഹരമായ ഉദാഹരണം ഞങ്ങളുടെ ഓരോ കുടുംബത്തിനും ഒരു മാതൃകയായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങേ സഹായത്താൽ അങ്ങ് പരസ്പരം നൽകിയ ഐക്യവും ശക്തവും നിലനിൽക്കുന്നതുമായ സ്നേഹം ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ വീട് സന്തോഷത്താൽ നിറയട്ടെ, ഐശ്വര്യത്താൽ നിറയട്ടെ. സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ കുടുംബമായി ഞങ്ങളുടെ വീടിനെ മാറ്റണമേ. ആത്മാർത്ഥമായ വാത്സല്യവും ക്ഷമയും സഹിഷ്ണുതയും പരസ്പര ബഹുമാനവും ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങളുടെ മാത്രമല്ല, മറ്റുള്ളവരുടെ ആവശ്യങ്ങളാൽ നിറയട്ടെ. അങ്ങയുടെ കൂദാശകളോട് ഞങ്ങൾ എപ്പോഴും അടുത്തിരിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും പോലെ സന്നിഹിതരെയും ഇല്ലാത്തവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇടയിൽ സമാധാനമുണ്ടാകണമേ. ഞങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ദൈവഹിതത്തിൻ്റെ അംഗീകാരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ അങ്ങയുടെയും അങ്ങേ പുത്രൻ്റെ ഹൃദയങ്ങളോട് ചേർത്ത് നിർത്തണമേ. അങ്ങയുടെ പ്രത്യേക സംരക്ഷണം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെയും മറിയത്തിൻ്റെയും പരിശുദ്ധ ഹൃദയങ്ങളെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങൾ യാത്രയിലായിരിക്കുമ്പോഴും ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുമ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ വാക്കും പ്രവൃത്തിയും ചിന്തയുമെല്ലാം ദൈവഹിതപ്രകാരമാക്കി മാറ്റണമേ. പരിശുദ്ധ മാതാവേ, അതിനായി അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടും ഞങ്ങളുടെ ഭവനങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഒരിക്കലും ഞങ്ങളിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. അങ്ങേ സ്നേഹം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. അതിനായി അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.